കേരളത്തിലെ പദവികൾ നമുക്ക് നോക്കാം. ആദ്യത്തെ നമുക്ക് മുഖ്യമന്ത്രി അറിയാം, പിണറായി വിജയനാണ്. 23-ാമത്തെയാണ്. എന്നാൽ മുഖ്യമന്ത്രിയാവുന്ന 12-ാമത്തെ വ്യക്തിയാണ്. 1 2 2 3 എന്ന് പഠിച്ചോളൂ. 23-ാമത്തെയാണ്, എന്നാൽ 12-ാമത്തെ മുഖ്യമന്ത്രിയാവുന്ന വ്യക്തിയാണ് എന്ന് പഠിച്ചോളൂ. 23-ാമത്തെ മുഖ്യമന്ത്രി എന്നാൽ മുഖ്യമന്ത്രിയാകുന്ന 12-ാമത്തെ വ്യക്തിയാണ്. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ഗവർണർ, ആ ഗവർണറിൽ അവസാനിക്കില്ലേ, അർലേക്കർ, അർലേക്കർ, ഗവർണർ അർലേക്കർ, Governor Rajendra Vishwanath Arlekar. Kerala State Planning Board chairman, Kerala സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ ചെയർമാൻ ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യയിൽ ആസൂത്രണത്തിന്റെ, അതായത് നീതി ആയോഗാണ്. അപ്പോൾ നരേന്ദ്രമോദി ആണെങ്കിൽ നമ്മുടെ കേരളത്തിലോട്ട് വരുമ്പോൾ അത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനായിട്ട് മാറും. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, ഹൈക്കോടതിയിൽ നീതിയല്ലേ ഉണ്ടാവണത്, അപ്പം നിതിൻ ജംദാർ. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ ജംദാർ. 2024 സെപ്റ്റംബർ 26 മുതലാണ് അദ്ദേഹം ആ സ്ഥാനത്തിലിരിക്കാൻ തുടങ്ങിയത്. ചീഫ് സെക്രട്ടറി, നമ്മുടെ കേരളത്തിലെ ചീഫ് സെക്രട്ടറിയാണ് എ ജയതിലക്. ജയിച്ചവരിനെയല്ലേ ചീഫായിട്ടൊക്കെ കൊണ്ടുവരുള്ളൂ, ജയിച്ച ആളുകളെയൊക്കെ ചീഫായിട്ട് കൊണ്ടുവരുള്ളൂ. അപ്പോൾ ചീഫ് സെക്രട്ടറി എ ജയതിലക് 50-ാമത്തെയാണ്, 50-ാമത്തെയാണ് എന്ന് ആലോചിക്കാം. ഇനി Advocate General, Advocate General K Gopalakrishna Kurup. Advocate ഒക്കെ എന്താ ചെയ്യുക? കുറുപ്പടിയൊക്കെ ഉണ്ടാക്കൂലേ, അവർക്ക് തെളിവുകളൊക്കെ വേണം. അപ്പോൾ അവർ കുറുപ്പാക്കി എഴുതും. അപ്പൊ കെ ഗോപാലകൃഷ്ണ കുറുപ്പ്. സംസ്ഥാന പോലീസ് മേധാവി അഥവാ DGP, Director General of Police അല്ലെങ്കിൽ സംസ്ഥാന പോലീസ് മേധാവി എന്ന് പറയുന്നത് റാവാഡ എ ചന്ദ്രശേഖർ ആണ്. റാവാഡ എ ചന്ദ്രശേഖർ സംസ്ഥാന പോലീസ് മേധാവി DGP. Ravada, വാടാ എന്ന് വിളിക്കില്ലേ നമ്മള് പോലീസുകാർക്കല്ലേ അങ്ങനെ വിളിക്കാനുള്ള ഒരു ധൈര്യം, വാടാ ഇങ്ങോട്ട് വാടാ അല്ലേ, റാവാഡ എ ചന്ദ്രശേഖർ. കേരള PSCയുടെ ചെയർമാൻ എന്ന് പറയുന്നത് MR Baiju ആണ്. ഇത് നമുക്ക് അറിയേണ്ടതാണ്, MR Baiju. Ombudsman, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ഒംബുഡ്സ്മാൻ എന്ന് പറയുന്നത് PD രാജനാണ്. PD Rajan. Ombudsman എന്ന് പറയുമ്പോൾ ഒംബുഡ്സ്മാൻ അതായത് അഴിമതികളൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടി, പിടിക്കാൻ വേണ്ടിയിട്ട്, അഴിമതികളൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ PD Rajan, PD Rajan, PD Rajan. Ombudsman തദ്ദേശ സ്വയംഭരണം PD Rajan. തദ്ദേശം ആയതുകൊണ്ട് നാടൻ പേരല്ലേ വരൂ, രാജൻ. തദ്ദേശ സ്വയംഭരണം ഒംബുഡ്സ്മാൻ പിടിക്കുക, തദ്ദേശം രാജൻ, PD Rajan. മുഖ്യ വിവരാവകാശ കമ്മീഷണർ, വിവരം രാ വരുന്നത്. അപ്പോൾ വിവരം, വിവരത്തിൽ വി എടുക്കുക, വി ഇനീഷ്യൽ തെറ്റാതിരിക്കാൻ വേണ്ടിയാണ് വിവരത്തിൽ വി എടുക്കുക, വി വിവരം.
അപ്പൊ ഹരിനായർ, രാ വരുന്നത് വി ഹരിനായർ, വി ഹരിനായർ. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, തെരഞ്ഞെടുപ്പ് commissioner A Shah Jahan, A Shah Jahan, A Shah Jahan. തെരഞ്ഞെടുപ്പ് കമ്മീഷണറൊക്കെ ഷാജഹാനെ പോലെയല്ലേ? ഷാജഹാൻ ചക്രവർത്തിനെ പോലെ ഭയങ്കര ഒരു ആ ഒരു സമയത്ത് അവർ വലിയ ആളുകളായിരിക്കും അല്ലേ? അപ്പൊ എ ഷാജഹാൻ. വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് പി സതീദേവിയാണ്, ഏഴാമത്തെയാണ്. വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് പി സതീദേവിയാണ്, ഏഴാമത്തെയാണ്. വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ, വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് കെ സി റോസക്കുട്ടിയാണ്. കോർപ്പറേഷൻ ആയതുകൊണ്ട് കെ വരുന്ന ആലോചിച്ചാൽ മതി. K C Rosakutty. നമ്മൾ കോർപ്പറേഷനിലൊക്കെ കൊണ്ടുപോയിട്ടില്ലേ, നമ്മൾ മാലിന്യങ്ങളൊക്കെ അവിടെ ഇവിടെയും കൊടുക്കുന്നു, കേസ് കൊടുക്കുക. കെ സി റോസക്കുട്ടിയാണ്. റോസക്കുട്ടി, റോസക്കുട്ടി, കോർപ്പറേഷൻ റോസക്കുട്ടി. ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ, ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ എ എ റഷീദ്. ന്യൂനപക്ഷം പറയുമ്പോൾ കൂടുതലും ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ വരുന്നത് മുസ്ലിം സമുദായമാണ്. അപ്പോൾ എ എ റഷീദ് ഒരു മുസ്ലിം പേരാണ്, നമുക്ക് ഓർമ്മ വരും. എ എ റഷീദ്, എ എ റഷീദാണ്. ഒരു എ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് PSC ആണ്. ഒരു എ സൈക്കോ PSC ആയതുകൊണ്ട് ഒരു എ ഒക്കെ ഇടുള്ളൂ. അപ്പോൾ ന്യൂനപക്ഷം ആയതുകൊണ്ട് ഒന്നും കൂടി ഇവിടെ കിടക്കട്ടെ. അപ്പോൾ രണ്ട് എ വരും കേട്ടോ, എ എ റഷീദ്. ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് കെ വി മനോജ് കുമാർ. ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് കെ വി മനോജ് കുമാർ. കുട്ടികളെ കാണാൻ നല്ല മനോഹരമായിരിക്കും അല്ലേ? അപ്പൊ കെ വി മനോജ് കുമാർ, ബാലാവകാശ commission chairperson K V Manoj Kumar. Kerala administrative tribunal chairman എന്ന് പറയുന്നത് C K Abdul Rahim. Kerala administrative tribunal chairman എന്ന് പറയുന്നത് C K Abdul Rahim. Kerala administrative tribunal chairman C K Abdul റഹീമാണ്. കേരള administrative tribunal chairman എന്ന് പറയുന്നത് സി കെ അബ്ദുൾ റഹീമാണ്, C K Abdul Rahim. Public accounts committee chairman എന്ന് പറയുന്നത് സണ്ണി ജോസഫ്. നമ്മൾ ഈ അക്കൗണ്ട്സ് ഒക്കെ എണ്ണില്ലേ, എണ്ണില്ലേ? അപ്പൊ സണ്ണി Joseph. Public accounts committee chairman Sunny Joseph. എണ്ണുന്ന അക്കൗണ്ടുകളെ അക്കൗണ്ടൻസ് ഒക്കെ എന്താ ചെയ്യുക? അക്കൗണ്ട്സ് ഒക്കെ എണ്ണൂലേ? അപ്പൊ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാൻ എന്ന് പറയുന്നത് സണ്ണി ജോസഫ്. ശമ്പള കമ്മീഷൻ ചെയർമാൻ എന്ന് പറയുന്നത്, ശമ്പള കമ്മീഷൻ ചെയർമാൻ എന്ന് പറയുന്നത് കെ മോഹൻദാസ്. നമുക്ക് ശമ്പളമൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര മോഹമായിരിക്കും അല്ലേ? അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നൊക്കെ. ശമ്പള കമ്മീഷൻ ചെയർമാൻ കെ മോഹൻദാസ് 11-ാമത്തെയാണ്.
Sports council president, sports council president അത് യു ഷറഫ് അലി. ഭയങ്കര യങ് ആയിട്ടുള്ള ആളായിരിക്കും U Sharaf Ali. Sports council president U Sharaf Ali, Sharaf Ali, U Sharaf Ali, U Sharaf. നമ്മൾ സ്പോർട്സിന്റെ ഷർട്ടൊക്കെ ഇട്ടിട്ടല്ലേ ഓടുക, അങ്ങനെ പിടിക്കുക. യു ഷറഫ് അലി, യു ഷറഫ് അലി. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ എന്ന് പറയുന്നത്, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ എന്ന് പറയുന്നത് പ്രേംകുമാറാണ്, താത്കാലികമാണ്. സാഹിത്യ അക്കാദമി പ്രസിഡന്റ് എന്ന് പറയുന്നത് കെ സച്ചിദാനന്ദനാണ്. സാഹിത്യ അക്കാദമി പ്രസിഡന്റ് കെ സച്ചിദാനന്ദനാണ്. കെ സച്ചിദാനന്ദൻ. സാഹിത്യം എന്ന് പറയുമ്പോൾ കെ ആണ് കേട്ടോ. നമ്മളെ പറ്റിക്കാൻ വേണ്ടി പി ഒക്കെ കൊണ്ടുവരും. അല്ല, സാഹിത്യ അക്കാദമി പ്രസിഡന്റ് കെ സച്ചിദാനന്ദനാണ്. കെ സച്ചിദാനന്ദൻ. ഓക്കെ, നമ്മൾ സാഹിത്യമൊക്കെ എഴുതി കഴിയുമ്പോൾ നമ്മൾ ഓക്കെ ഓക്കെ ആണെങ്കിൽ ഓക്കെ പറയില്ലേ? അപ്പോൾ ഓക്കെ, സച്ചിദാനന്ദൻ. കേരള നിയമസഭാ സ്പീക്കർ എന്ന് പറയുന്നത് എ എൻ ഷംസീർ ആണ്. എ എൻ ഷംസീർ അതിൽ തന്നെയുണ്ട്, ആ സ്പീക്കറിൽ തന്നെ ഉണ്ട്. സീർ നോക്ക് നോക്ക്, നിങ്ങളൊന്ന് ആ സ്പീക്കർ ഒന്ന് നോക്ക്. Speaker Seer Shamseer, speaker Shamseer, A N Shamseer. നിലവിലെ ലോകായുക്ത എന്ന് പറയുന്നത് എൻ അനിൽകുമാറാണ്. അതിൽ എൽ ഉണ്ട് കൊണ്ട് അപ്പം നമുക്കെന്ത് പറയാം? അനിൽകുമാർ, ലോകായുക്ത അനിൽകുമാർ. സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ. ഈ ചെറുപ്പക്കാരൊക്കെ ഷാർജ ഷേക്ക് കുടിക്കൂലേ? ഷാർജ ഷേക്ക്. അപ്പം നമുക്ക് എന്ത് പറയാം? എം ഷാജർ, എം ഷാജർ. സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജർ, എം ഷാജർ. യുവജനങ്ങളൊക്കെ ഷാർജ കുടിക്കും ആലോചിച്ച് വെച്ചാൽ മതി. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അലക്സാണ്ടർ തോമസ്. മനുഷ്യനല്ല, മനുഷ്യനല്ല, കേരളത്തിൽ മനുഷ്യനല്ല എന്ന് പഠിച്ചാൽ മതി. കേരളത്തിൽ മനുഷ്യനല്ല. അപ്പൊ നമുക്ക് കിട്ടും മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അലക്സാണ്ടർ തോമസ്. കേരള vigilance director എന്ന് പറയുന്നത് മനോജ് എബ്രഹാം. ആ പേരിൽ തന്നെ വിജി മനോജ്, വിജി മനോജ്. വിജിലൻസ് ഡയറക്ടർ ഒരു പ്രൊണൗൺസിയേഷൻ വരുന്നുണ്ട്, വിജി മനോജ്. വിജിലൻസ് ഡയറക്ടർ മനോജ് എബ്രഹാം. കേരള ധനകാര്യ കമ്മീഷൻ ചെയർമാൻ എന്ന് പറയുന്നത് ഏഴാമത്തെ കെ എൻ ഹരിലാൽ, ഏഴാമത്തെ കെ എൻ ഹരിലാൽ, അതായത് ഇപ്പോഴത്തെ കെ എൻ ഹരിലാൽ. എന്നാൽ ആറാമത്തെ എന്ന് പറയുന്നത് എസ് എം വിജയാനന്ദ്. ഹരി വിജയ് എന്ന് പഠിച്ചാൽ മതി. അപ്പൊ നമുക്ക് ഇപ്പോഴത്തെ ഹരിലാൽ എന്ന് കിട്ടും, മുൻപത്തെ വിജയാനന്ദും കിട്ടും. ചീഫ് ഇലക്ട്രൽ ഓഫീസർ, നമ്മുടെ കേരളത്തിലെ ചീഫ് ഇലക്ട്രൽ ഓഫീസർ രത്തൻ യു കേൽക്കർ ആണ്, IAS. Rathan U Kelkar IAS ആണ്. പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ എന്ന് പറയുന്നത് ജി ശശിധരൻ. ഈ പിന്നോക്കം നിൽക്കണ, പിന്നോക്കമുള്ള, പിന്നോക്കം പോയി പിന്നോക്കം പോകുന്ന ആളുകളൊക്കെ എങ്ങനെയാണ്? ശശിയായിട്ടല്ലേ പിന്നോക്കം പോവുക? ശശി ആവുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുക? പിന്നോക്കം പോകണത് അല്ലേ? അപ്പൊ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ എന്ന് പറയുന്നത് ജി ശശിധരനാണ്. Thank you so much.